നമസ്കാരം, Pravasi Malayali യിലേക്ക് ഏവർക്കും സ്വാഗതം. പ്രണയം മരവിപ്പിക്കുന്ന ലവ് ജിഹാദ് ഇപ്പോൾ സജീവമാവുകയാണ്. കാബൂൾ ജയിലിലെ നിമിഷ ഫാത്തിമയുടെ ജീവിതം മാറ്റിമറിച്ച ആ ലവ് ജിഹാദ്. പ്രണയം നടിച്ച് പെൺകുട്ടിയെ മതം മാറ്റി ഇപ്പം അവളിപ്പോൾ കാബൂൾ ജയിലിലാണ്. ആ അമ്മയ്ക്ക് പറയാനുള്ളത് ഒന്നാണ്, ഇപ്പോഴും ഇവിടെയുണ്ട് പെൺകുട്ടികളെ വലയിലാക്കാൻ സ്ത്രീകളും. കാബൂൾ ജയിലിൽ കഴിയുന്ന നിമിഷ ഫാത്തിമയുടെ അമ്മ ബിന്ദു പറയുന്നത് ഇങ്ങനെയാണ്: എന്നിട്ടും അവൾ എത്തിയത് എവിടെ? അവർ ഇപ്പോഴും ഇവിടെയുണ്ട്. നേരത്തെ പറഞ്ഞില്ലേ, പെൺകുട്ടികളാണ് ഇവരുടെ ഏജന്റുമാർ. തൃക്കരിപ്പൂർ കോഴിക്കോട് സ്വദേശിനികളായ രണ്ടുപേരാണ് എൻ്റെ മോളെ കുടുക്കിയത്. അതിലൊരാൾ ഇപ്പോഴും കോഴിക്കോട് ഇതുമായി ബന്ധപ്പെട്ട ക്ലാസുകൾ നടത്തുന്നതായി വിവരവുമുണ്ട്. ആറ്റുകാലിൽ നിന്ന് എത്ര ദൂരമുണ്ട് കാബൂളിലേക്കെന്ന് ഈ അമ്മയ്ക്കറിയില്ല. പക്ഷേ മകൾ കാബൂളിലെ ജയിലിലുണ്ടെന്ന് അറിഞ്ഞത് മുതൽ അവിടേക്ക് ഓടിയെത്താൻ ആഗ്രഹിക്കുന്നുമുണ്ട് ഈ അമ്മയുടെ മനസ്സ്. മകളെ തിരിച്ചു കൊണ്ടുവരണം എങ്ങനെയെങ്കിലും. കാണാനെത്തുമ്പോൾ അവർക്ക് പറയാനുണ്ടായിരുന്നത് ഇത്ര മാത്രമായിരുന്നു. അങ്ങനെ സർക്കാർ ഇനിയെങ്കിലും ഇതിലിടപെടുമോ? നിരവധി പരാതികൾ നൽകി. IS ബന്ധത്തിന്റെ പേരിൽ പിടിയിലായി അഫ്ഗാനിസ്ഥാനിലെ കാബൂൾ ജയിലിൽ കഴിയുന്ന നിമിഷ ഫാത്തിമയുടെ അമ്മ ബിന്ദുവിന്റെ വാക്കുകളാണിത്. ഓരോ വാർത്തകളും അറിയുമ്പോൾ ചങ്കിടിപ്പാണ്. അവളൊരു പാവമായിരുന്നു. 2016 ജൂലൈയിലാണ് നിമിഷയെ കാണാതാവുന്നത്. ബെക്സിൻ വിൻസെന്റ് എന്നയാളെ വിവാഹം കഴിച്ച് നിമിഷ ഫാത്തിമ എന്ന പേരിൽ കൂടുമാറ്റം നടത്തി അഫ്ഗാനിലേക്ക് പോയി എന്ന് മാത്രമാണ് വിവരം. പക്ഷേ ബിന്ദുവും കുടുംബവും ഇന്നും കാത്തിരിക്കുകയാണ് മകൾ ചിരിച്ച മുഖവുമായി മടങ്ങിയെത്തുന്നത് കാണാൻ. ഇതിനെല്ലാം ചുക്കാൻ പിടിച്ച ആറ്റിങ്ങൽ സ്വദേശിയും അമ്മയും കൂടി എന്നെ കാണണമെന്ന് പറഞ്ഞിരുന്നു. അവനെ എന്റെ മുമ്പിൽ കിട്ടിയിരുന്നുവെങ്കിൽ തിളയ്ക്കുന്ന വെള്ളം കോരിയൊഴിച്ചേനെ. അത്രയ്ക്ക് വിഷമമുണ്ട്. എന്റെ കുട്ടിയെ ഇവർ ഭീഷണിപ്പെടുത്തിയിരുന്നു. ഇന്റർനെറ്റിലൂടെ ചിത്രങ്ങൾ അയക്കുമെന്ന് വരെ പറഞ്ഞു. പേടികൊണ്ടാണ് ഇക്കാര്യം നേരത്തെ പറയാതിരുന്നതെന്നാണ് പിന്നീട് അവൾ ഇതേക്കുറിച്ച് പറഞ്ഞത്. വിവാഹ രജിസ്റ്ററിൽ ഒപ്പിടുന്നുവെന്ന് പറഞ്ഞാണ് മകളെ കൊണ്ട് മതം മാറ്റുന്ന രജിസ്റ്ററിൽ ഒപ്പിടിപ്പിക്കുന്നത്. പിന്നീട് അതിനെക്കുറിച്ച് ചോദിച്ചപ്പോൾ കത്തിച്ചു കളഞ്ഞു എന്നായിരുന്നു മറുപടി. ഇതിനെല്ലാം ദുരൂഹതകളില്ലേ? ലവ് ജിഹാദ് ഇപ്പോഴും ഇവിടെയുണ്ട്. ഓരോ ദിവസവും ഞാൻ കാത്തിരിക്കുകയാണ് അവളെ ഒന്ന് കാണുവാൻ. അവളെ തിരിച്ചു കൊണ്ടുവരാനുള്ള നീക്കങ്ങൾ സർക്കാർ നടത്തുമെന്നാണ് വിശ്വാസം. അങ്ങനെ കാത്തിരിപ്പിലാണ് ആ അമ്മ. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.